ഹലോ ഗായ്സ്, ഇന്നൊരു day in my life video ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റപ്പോൾ ചെറുതായൊന്ന് മഴച്ചാറലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ മെയിൻ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ക്ലീനിങ് ആയിരുന്നു കേട്ടോ. അടിച്ചുവാരി ഇടലായിരുന്നു മെയിനായിട്ട് എല്ലായിടത്തും. അത് കഴിഞ്ഞിട്ട് പിന്നെ തുടയ്ക്കലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ക്ലീനിങ് പരിപാടികളായിരുന്നു. അത് തന്നെ കഴിഞ്ഞ് കഴിഞ്ഞ് ഒരുവിധം പണികളൊക്കെ ഒതുങ്ങിയ പോലെയാട്ടോ. അപ്പം അങ്ങനെ ക്ലീനിങ് പരിപാടികൾ ഏകദേശം തീർന്നു. അപ്പോഴത്തേക്കും അമ്മ നല്ല ദോശ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിൽ ദോശ ചമ്മന്തിയൊക്കെ ആയിരുന്നു. അപ്പോഴേക്കും പിന്നെ ഞാൻ വേഗം കുളിച്ച് കഴിഞ്ഞ് വന്ന് വിളക്ക് വയ്ക്കാൻ നിന്നു കേട്ടോ. ഇന്ന് ചിങ്ങം ഒന്നാണ്, അപ്പോൾ അമ്പലത്തിൽ പോകാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിളക്ക് വയ്ക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഒരു ചെറിയ ഗെറ്റ് റെഡി വിത്ത് മീ പോലെ തന്നെ ആദ്യം തന്നെ ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ എടുത്തിട്ടുണ്ട്. ഇത് പോൺസിൻ്റെ സൂപ്പർ ലൈറ്റ് ജെൽ മോയ്സ്ചറൈസറാണ്. ഞാനിപ്പോൾ പുറത്തൊന്നും ഇറങ്ങാത്തതുകൊണ്ട് അങ്ങനെ മോയ്സ്ചറൈസർ ഇടും, അല്ലെ വേറെ skincare പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറേ നാളായി പുറത്തൊക്കെ പോയിട്ട്, അപ്പോൾ ജസ്റ്റ് ഒന്ന് മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊന്ന് പൗഡർ സൺസ്ക്രീമും കാര്യങ്ങളൊന്നും ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ രാവിലെ നേരത്തെ പോലെ അപ്പോൾ വെയിലൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് സൺസ്ക്രീമൊക്കെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് പൗഡർ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഹിമാലയ കാജലിനോണ്ട് ജസ്റ്റ് ഒന്ന് അടിയിൽ മാത്രം ഒന്ന് കണ്ണെഴുതി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ജസ്റ്റ് ഒരു പൊട്ടും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഐലൈനർ കൊണ്ട് ഐലൈനറോണ്ടാണ് പൊട്ട് കുത്തി കൊടുക്കുന്നത്. അങ്ങനെ ഒരു പൊട്ടും കൂടെ, അത്രയേ ഉള്ളൂ കേട്ടോ ഒരുങ്ങലൊക്കെ. പിന്നെ ജസ്റ്റ് ആ തല ഒന്ന് തോർത്തഴിച്ചിട്ടുണ്ട്. മുടി ഉണങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, കുളിച്ച വഴി തന്നെയായിരുന്നു. ജസ്റ്റ് ഒന്ന് വാച്ചിലെടുത്തിട്ട് വെറുതെ അവിടെ നിന്ന് ഇവിടെ നിന്ന് എടുത്തിട്ടാണ് മുടി കെട്ടുക, വേറെ ഒന്നുമില്ല. നനഞ്ഞതുകൊണ്ട് എനിക്ക് മുടി കെട്ടാൻ തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പോൾ വെറുതെ നേർവാച്ചിലെടുത്തിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നും ഇങ്ങനെ ഒരു മുടി ലെയർ എടുത്തിട്ട് ജസ്റ്റ് മെടഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മാത്രമേ ചെയ്തിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ജിമൊക്കെയാണ് ഇട്ട് കൊടുക്കുന്ന ഈ ഒരു റോസ് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഡ്രസ്സിനൊരു മാച്ച് പോലെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരുങ്ങലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരാം. ഫോണൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ അമ്പലത്തേക്ക്. അത് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ പോയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, നല്ല മഴയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും ചമ്മന്തിയായിരുന്നു കേട്ടോ കഴിച്ചിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിള്ളേർക്ക് ട്യൂഷൻ എടുക്കുന്ന പരിപാടിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇന്ന് ലഞ്ചിന് കോളിഫ്ലവർ ആയിരുന്നു കറി വയ്ക്കാനുണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ട സബോളയും ഇഞ്ചി പച്ചമുളക് അതൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചീഞ്ചട്ടി എടുത്തിട്ട് നമ്മൾ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള, ഇഞ്ചി, പച്ചമുളക് ഇതൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ വഴണ്ടി വരുന്ന സമയത്ത് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ മസാലപ്പൊടി ഇതാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നത്. ഇനി അതൊന്ന് നന്നായിട്ട് ജസ്റ്റ് വഴറ്റി കൊടുക്കുന്നുണ്ട്. കോളിഫ്ലവർ ഓൾറെഡി തിളച്ച വെള്ളത്തിൽ ഉപ്പും മഞ്ഞപ്പൊടി എടുത്തിട്ട് വെച്ചതായിരുന്നു കേട്ടോ. ഇനി ഈ മസാലയൊക്കെ ഒന്ന് മൂത്ത് വരണവരെ വെയിറ്റ് ചെയ്യുക. അത് കണ്ട് മൂത്ത് വന്നപ്പോൾ നമ്മൾ കോളിഫ്ലവറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ സബോളയിൽ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി ഇതൊന്ന് ഇളക്കി നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, എല്ലായിടത്തേക്കും മസാല കോളിഫ്ലവറിലേക്ക് ആവണ രീതിയിൽ.
പിന്നെ അതിന് ശേഷം ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കോളിഫ്ലവർ നമ്മൾ വേവിക്കാത്തത് കൊണ്ടാണ് കേട്ടോ ഇത്ര അധികം വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് അടച്ച് വേവിച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഉപ്പില്ലെങ്കിൽ ഉപ്പൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വെള്ളം നന്നായി വറ്റിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പം നമ്മൾ ലഞ്ച് ലഞ്ചിന് ഇതൊക്കെയായിരുന്നു. പപ്പടം വറുത്തത്, കോളിഫ്ലവർ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കണ്ടിട്ട് ഒരു ഉറക്കം കഴിഞ്ഞിട്ട് ഉച്ച തിരിഞ്ഞിട്ട് ഒരു പഴംപൊരി കഴിച്ചിരുന്നു. അത് കണ്ടിട്ട് ജസ്റ്റ് ഞാൻ കുളിക്കാനുള്ള പുറപ്പാടിലാണ്. ജസ്റ്റ് തൈര് ഒന്ന് മുഖത്ത്, ഇന്ന് വേറെ സ്കിൻ കെയർ കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ തൈര് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ നാമം ചൊല്ലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പിന്നെ രാത്രി സോയാബീൻ വറുക്കാൻ വേണ്ടി വെക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വെള്ളത്തിലിട്ടിട്ട് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്, വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. അതിന് ശേഷം അത് തണുത്ത വെള്ളത്തിലിട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട്. ഇത് നന്നാ നല്ല പോലെ പിഴിഞ്ഞതിന് ശേഷം അതിലേക്ക് മസാലപ്പൊടികൾ, അതായത് മഞ്ഞപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗരം മസാലയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു നുള്ള് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മുളക് പൊടി അത്ര കാര്യമായിട്ട് ആഡ് ചെയ്തിട്ടില്ല, ഒരു അര സ്പൂൺ മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണുള്ളൂ. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ഇല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ മസാലയൊക്കെ തിരുമ്പി വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് ഒരു അരമണിക്കൂറിന് ശേഷമാണ് അത് വറുത്തെടുക്കണത് കേട്ടോ. മസാലയൊക്കെ ഒന്ന് അതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇത് വറുത്തെടുത്തിട്ടുണ്ട്, സോയാബീൻ വറുത്തെടുത്തിട്ടുണ്ട്. അത് കണ്ട് ചോറിന് ഇതൊക്കെയായിരുന്നു കഴിച്ചത്. രാവിലത്തെ കറികളുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക്.